കൂട്ടുകാരെ, ഞാനൊരു പഴഞ്ചൊല്ലാണ് പറയാൻ പോകുന്നത്. അങ്ങാടിപ്പൈ ആലയിൽ ഒതുങ്ങില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു പശുവിനെ നമ്മൾ പിടിച്ച് തൊഴുത്തിൽ കെട്ടിയിടാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ തൊഴുത്തിൽ ഒതുങ്ങി കിടക്കത്തില്ല. നമ്മളെന്താണോ ചെറുപ്പം തൊട്ടേ ശീലിച്ചത് അത് തന്നെ നമ്മളത് ജീവിതത്തിൽ പാലിക്കാൻ വേണ്ടി ശ്രമിക്കത്തുള്ളൂ. നമുക്ക് എന്താണോ നമ്മളുടെ ചെറുപ്പത്തിൽ നമ്മുടെ ശീലം അത് തന്നെ നമ്മൾ ആവർത്തിക്കത്തുള്ളൂ. അപ്പോൾ നമ്മളാർക്കും പിടിച്ച് കെട്ടാനോ പിടിച്ച് നിർത്താനോ ഒന്നും സാധിക്കത്തില്ല. അടക്കം, ഒതുക്കം, അനുസരണാശീലം എന്നീ ഗുണങ്ങൾ നമുക്കുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ ഒരു സ്ഥലത്ത് നമ്മളെ ആർക്കെങ്കിലും പിടിച്ചു നിർത്താൻ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ ആർക്കും പിടിച്ചു കെട്ടാനോ പിടിച്ചു നിർത്താനോ ഒന്നും സാധിക്കാതെ വരും. നമ്മൾ നമുക്കെന്നല്ല, ഈ സമൂഹത്തിന് തന്നെ ദ്രോഹം ആയി മാറുന്നതാണ്. ദ്രോഹം പ്രവർത്തിക്കുകയും മറ്റു വ്യക്തികൾക്ക് ദോഷമായി ഭവിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളായി തന്നെ ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ അടക്കം, ഒതുക്കം, അനുസരണാശീലം എന്നീ മൂന്ന് ഗുണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുവർത്തിക്കണം, ആവർത്തിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു എല്ലാവരുടെയും കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനും കഴിയുന്ന പോലെ തന്നെ നിങ്ങൾക്കൊരു അനുസരണാശീലം വളർത്തിയെടുക്കണം. പ്രായമുള്ളവരെ മുതിർന്നവരെയൊക്കെ അനുസരിക്കുക, അനുസരണാശീലം നിങ്ങൾക്ക് വളർത്തിയെടുക്കാൻ വേണ്ടി നോക്കണം. അല്ലാത്ത പക്ഷം നിങ്ങളെ ആർക്കും തന്നെ നിയന്ത്രിക്കാനോ നിങ്ങളെ പിടിച്ചു കെട്ടാനോ ഒന്നും സാധിക്കത്തില്ല. അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾ സമൂഹത്തിന് ദ്രോഹമായി മാറുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെയൊന്നും ആയി മാറരുത്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനൊരു പഴഞ്ചൊല്ല് പറഞ്ഞത്. ഇത് ഒരു പശുവിൻ്റെ പഴഞ്ചൊല്ലാണ്. അങ്ങാടിപ്പൈ ആലയിൽ ഒതുങ്ങില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഒരു പശുവിനെ നമ്മൾ പിടിച്ച് തൊഴുത്തിലിടാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തൊഴുത്തിൽ നിൽക്കത്തില്ല. അതാണ് അതിൻ്റെ സാരാംശം. അപ്പം നിങ്ങൾക്ക് എൻ്റെ പഴഞ്ചൊല്ല് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ബോഡിയെന്ന് പറഞ്ഞാൽ
അപ്പം ടാറ്റ, ബൈ ബൈ.